കെ പി യോഹന്നാൻ മെത്രാപ്പൊലിത്തയ്ക്ക് ആദരാഞ്ജലികൾ. ലോകമാകെ പടർന്നു കിടക്കുന്ന ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ വിശ്വാസികളുടെ ഏക മെത്രാപ്പൊലിത്തയുടെ പെട്ടെന്നുള്ള വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സഭയും വൈദികരും എല്ലാവരും. തിരുമേനിയെക്കുറിച്ച് പറയുമ്പോൾ വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റായിരുന്നു അദ്ദേഹം വളർന്നത്. തന്റെ സഭ സ്ഥാപിക്കാൻ അദ്ദേഹം എതിരാളികളുടെ ചിത്രവധത്തിന് തന്നെ കാരണമായി. കെ പി യോഹന്നാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ മതം മാറ്റം നടത്തുന്ന ആളെന്നും കോടികൾ സമ്പാദിച്ച ആളെന്നുമൊക്കെയാണ് ആദ്യം വരുന്ന ഓർമ്മകൾ. എന്നാൽ ഇന്റർനെറ്റ് മുഴുവൻ തപ്പിയിട്ടും വിമർശനമുന്നയിച്ച പ്രധാനികളെ വിളിച്ച് ഈ വിയോഗ സമയത്ത് ചോദിച്ചിട്ടും കെ പി യോഹന്നാൻ മതം മാറ്റിയ ആളുകളെക്കുറിച്ചുള്ള ഡാറ്റകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഇതിനർത്ഥം കെ പി യോഹന്നാൻ മതം മാറ്റിയില്ല എന്നൊരു പ്രസ്താവനയില്ല. മറ്റൊന്ന്, കെ പി യോഹന്നാൻ കോടികൾ, അതും ആയിരക്കണക്കിന് കോടികളുടെ സമ്പാദ്യമുണ്ടാക്കി എന്നതാണ്. ഇത് ശരിയാണ്. എല്ലാം ഇങ്ങനെ വിമർശനം ഉന്നയിക്കുന്ന മലയാളികളിലെ ഏതെങ്കിലും ഒരാളുടെ ഒരു രൂപ പോലും വാങ്ങിയിട്ടല്ല കെ പി യോഹന്നാൻ എന്ന മനുഷ്യൻ വളർന്നതും ആയിരക്കണക്കിന് കോടികളുടെ സഭാസ്ഥാപനങ്ങൾ ഉണ്ടാക്കിയതും. നമ്മളിൽ പലരും രാഷ്ട്രീയക്കാർക്കും മറ്റും പിരിവ് നൽകും, പള്ളിക്കും ക്ഷേത്രത്തിനും പിരിവ് നൽകും. എന്നാൽ കെ പി യോഹന്നാന് പണം നൽകി അല്ലെങ്കിൽ പിരിവ് നൽകിയെന്നാരും തന്നെ പറഞ്ഞിട്ടില്ല. കെ പി യോഹന്നാൻ വിദേശത്തു നിന്ന് പണം സ്വരൂപിച്ച് തന്റെ സ്വന്തമായ സഭയും മറ്റും കെട്ടിപ്പടുത്തു. ആയിരക്കണക്കിന് കോടികൾ ചിലവിട്ട് ഇന്ത്യയിൽ ചാരിറ്റി പ്രവർത്തനം നടത്തി, ആതുരാലയങ്ങൾ കെട്ടിപ്പടുത്തു. ശ്രീലങ്കയിൽ, വിയറ്റ്നാമിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾക്കായി വിദ്യാഭ്യാസവും ആഹാരവും നൽകുന്നു. ഇപ്പോൾ ഒരു കാലത്ത് മിഷണറിമാർ ഇന്ത്യയിൽ വന്നതുപോലെ ഇപ്പോൾ കെ പി യോഹന്നാന്റെ സഭ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പാവപ്പെട്ടവരിൽ സേവനം ചെയ്യുകയാണ്. ആയിരക്കണക്കിന് കോടികൾ കെ പി യോഹന്നാൻ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അദ്ദേഹം അന്തരിച്ചു. ഒന്നും അദ്ദേഹം കൊണ്ടുപോകുന്നില്ല. കെ പി യോഹന്നാൻ ഒരു രൂപയും വ്യക്തിപരമായി സമ്പാദിച്ചിട്ടില്ല. സ്വന്തം പേരിൽ സ്ഥാപനമില്ല, പള്ളികളില്ല, ഭൂമിയില്ല, ബാങ്ക് അക്കൗണ്ടുകളില്ല. തനിക്കുള്ളതെല്ലാം താൻ സ്ഥാപിച്ച സഭയ്ക്ക് നൽകിയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അദ്ദേഹം സ്വന്തം കുടുംബക്കാർക്ക് പോലും കെ പി യോഹന്നാൻ ഒന്നും നൽകിയില്ല. ആയിരക്കണക്കിന് കോടികളുണ്ടല്ലോ. കെ പി യോഹന്നാന്റെ കുടുംബക്കാർ പണക്കാരല്ലേ എന്ന് കരുതുന്നവർ തെറ്റി. അവർ സാധാരണക്കാരാണ്. സഭയുടെ ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോയാൽ പോലും പണം എണ്ണിക്കൊടുത്ത് ബില്ലടയ്ക്കണം. അതായിരുന്നു കെ പി യോഹന്നാൻ. ബിലീവേഴ്സ് ചർച്ചിനിപ്പോൾ ശതകോടികളുടെ ആസ്തിയുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബിലീവേഴ്സ് സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജാണ് സ്ഥാപനങ്ങളിൽ പ്രധാനമായത്. SNDP മുൻ നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗവുമായ MP ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുണ്ടായ കോന്നി ശാശ്വതീകാനന്ദ ആശുപത്രി ഇപ്പോൾ ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലാണ് നിലകൊള്ളുന്നത്. തിരുവല്ല, തൃശൂർ എന്നിവിടങ്ങളിൽ സഭയ്ക്ക് റെസിഡൻഷ്യൽ സ്കൂളുകളുണ്ട്. Ranni Perunad Carmel engineering college Carmel ട്രസ്റ്റിൽ നിന്നും ബിലീവേഴ്സ് ചർച്ച് വാങ്ങി. ആത്മീയ യാത്ര എന്ന പേരുള്ള സ്വന്തം ടെലിവിഷൻ ചാനലിനൊപ്പം ഒരു സ്വകാര്യ വാർത്താ ചാനലിന്റെ ഓഹരികളും യോഹന്നാന് സ്വന്തമായുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി 20,000 ഏക്കറിലധികം സ്ഥലം വിവിധ ട്രസ്റ്റുകളുടെ പേരിലായി സഭയ്ക്കുണ്ട്. ബിലീവേഴ്സിന്റെ മാതൃ സംഘടനയായ ഗോസ്പൽ ഏഷ്യയുടെ പേരിലും വിവിധ ഇടങ്ങളിലുമായി 7,000 ഏക്കറിലധികം ഭൂമിയുണ്ട്. 2,263 ഏക്കർ തോട്ടമുണ്ട്. അമേരിക്ക, ശ്രീലങ്ക, നേപ്പാൾ, ആഫ്രിക്ക തുടങ്ങിയ അനേകം രാജ്യങ്ങളിൽ ആസ്തികളുണ്ട്. കുട്ടനാട്ടിൽ താറാവ് കൃഷിക്കാരായിരുന്ന ഒരു കുടുംബത്തിലെ ബാലൻ പിന്നെ ഇങ്ങനെ വളർന്നുവെങ്കിൽ ആ വ്യക്തിയുടെ മാത്രം കഴിവാണ്. സ്വന്തമായി സഭയുണ്ടാക്കി അത് ലോകം മുഴുവൻ സ്ഥാപിച്ചു. കെ പി യോഹന്നാൻ എന്നൊരു വ്യക്തി ഒരു ആയുസ് കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ മറ്റ് ക്രിസ്ത്യൻ സഭകൾക്ക് അസൂയയായി. പല സഭകളും നൂറുകണക്കിന് വർഷങ്ങൾ കൊണ്ട് ചെയ്തത് കെ പി യോഹന്നാൻ തന്റെ ഒറ്റ ആയുസിൽ ചെയ്തു തീർത്തു. ഇപ്പോഴും കെ പി യോഹന്നാന്റെ മരണശേഷവും അദ്ദേഹത്തെ വേട്ടയാടുന്ന ആളുകളുണ്ട്. മരണം ഒരാളെ മഹാനാക്കുന്നില്ല എങ്കിലും മരിച്ച ആൾക്ക് മറുപടി പറയാനാകാത്ത സാഹചര്യം മാനിച്ച് മരിച്ചവരെ ക്രൂര വിമർശനത്തിന് വിധേയമാക്കാറില്ല. എന്നാൽ കെ പി യോഹന്നാൻ മരിച്ചു കിടക്കുമ്പോൾ പോലും കെ പി യോഹന്നാനെ കൊലപ്പെടുത്തിയെന്നും സ്വയം പ്രഖ്യാപിത ബിഷപ്പെന്നും നീചനെന്നുമൊക്കെ വിളിച്ചു കൂവുന്ന ആളുകളുണ്ട്. കെ പി യോഹന്നാനെ ആരും കൊലപ്പെടുത്തിയതല്ല, പ്രഭാത സവാരിക്ക് ഇറങ്ങിയപ്പോൾ കാറിടിച്ചതാണ്. ഇടിച്ച കാറടക്കം അമേരിക്കയിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. റോഡ് അപകടമായിരുന്നു, തുടർന്നാണ് മരണം. അതുപോലെ കെ പി യോഹന്നാൻ സ്വയം പ്രഖ്യാപിത ബിഷപ്പ് എന്നതും ശരിയല്ല. അതിന്റെ ചരിത്രം ഇങ്ങനെയാണ്. 2003 ആത്മീയ യാത്ര ബിലിവേഴ്സ് ചർച്ച് എന്ന പേരിൽ ഒരു എപ്പിസ്കോപ്പൽ സഭയായി മാറി. അപ്പോൾ ബിലിവേഴ്സ് ചർച്ചിൽ മെത്രാനില്ലായിരുന്നു. പിന്നീട് നിരവധി രാജ്യങ്ങളിൽ ശാഖകളുള്ള സഭയുടെ തലവനായി മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്ത പ്രഥമൻ എന്ന പേരിൽ യോഹന്നാൻ സ്വയം അഭിഷിക്തനായി. CSI സഭയുടെ മോഡറേറ്ററായിരുന്ന ബിഷപ്പ് KJ സാമുവേലാണ് അദ്ദേഹത്തെ അഭിഷേകം നടത്തിയത്. യോഹന്നാൻ മെത്രാൻ തന്റെ സഭയിലേക്ക് കുട്ടി മെത്രാൻമാരെ സ്വയം കൈവപ്പ് ശുശ്രൂഷ നൽകി വാഴിച്ച് വലിയ മെത്രാപ്പോലിസയായി മാറുകയായിരുന്നു. News desk Karma News.